എന്തുകൊണ്ടാണ് രാഷ്ട്രീയത്തിൽ സ്ത്രീ എന്ന് പറയുന്ന ഒരു ബ്രഹ്മാസ്ത്രമായിട്ട് മറ്റു കക്ഷികളായാലും അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ ജീവിതത്തിനായാലും ഇത് ബാധിക്കുന്നത്? ഇപ്പോൾ ഒരു വിഷയം ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു നേതാവിനെതിരെ ഒരു പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ അത് ആ മനുഷ്യന്റെ വ്യക്തി ജീവിതത്തിനെയും രാഷ്ട്രീയ ജീവിതത്തിനെയും വല്ലാണ്ട് ബാധിക്കും. അത് നമ്മുടെ മുന്നിലുള്ള വലിയ തെളിവുകൾ ഒരുപാടുണ്ട്. പണ്ട് ഇന്ന് കോൺഗ്രസിന്റെ വലിയ ശക്തനായ ഒരു നേതാവായിരുന്നു. ആ പുള്ളിയുടെ വണ്ടിയിൽ വെച്ച്, അതായത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യമാണ്, ഇത്രത്തേറെ ഡിജിറ്റൽ മീഡിയകളൊന്നും അന്ന് പ്രാബല്യത്തിലില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത്രയോളം ആക്റ്റീവ് അല്ലായിരുന്ന ഒരു സാഹചര്യത്തിലാണ് അന്ന് അദ്ദേഹത്തിന്റെ വണ്ടിയിൽ വെച്ച് ഒരു സ്ത്രീയെ കണ്ടു എന്ന് പറഞ്ഞതിന്റെ പേരിൽ, ജസ്റ്റ് ഒരു ആക്സിഡന്റ് സംഭവം, ഒരു സ്ത്രീയെ കണ്ടു എന്ന ഒരു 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 സാക്ഷിമൊഴിയുടെ പേരിൽ അദ്ദേഹം ക്രൂശിക്കപ്പെട്ടായിരുന്നു. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു അധപ്പതനം എന്ന് വേണമെങ്കിൽ നമുക്ക് ആ ഒരു വിഷയത്തെ ഇന്ന് പറയാൻ സാധിക്കും. അതുപോലെ ഇങ്ങ് കടന്നു വന്ന എല്ലാ കാലഘട്ടങ്ങളിലും ഇന്ന് ഡിജിറ്റൽ മീഡിയ ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ തീപ്പൊരി പോലെ അതങ്ങ് പടരും. കാരണം ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഫോൺ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് ജനത്തിന് മുന്നിൽ സംവാദിക്കാനും ഒരു വിഷയത്തെ നമുക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും വളരെ എളുപ്പത്തിൽ സാധിക്കും. പണ്ട് ഇത്തരത്തിലുള്ള ഒരു ഒരു സൗകര്യമില്ലായിരുന്നു. പക്ഷെ ഇന്ന് രാഷ്ട്രീയത്തിന്റെ അകത്ത് ശരിയേയും തെറ്റിനെയും ഒരേ രീതിയിൽ ചൂണ്ടിക്കാണിക്കാൻ ഇന്ന് ഈ സോഷ്യൽ മീഡിയ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തെ കളങ്കപ്പെടുത്തുവാനും ഈ സോഷ്യൽ മീഡിയക്ക് ഒരു നിമിഷം മാത്രം മതി. എത്ര തന്നെ പേരെടുത്തൊരു മനുഷ്യനാണെങ്കിലും എത്ര തന്നെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണെങ്കിലും ആളുടെ പേരിൽ ഒരു സ്ത്രീ അലിഗേഷൻസ് ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടുത്തെ ജനം അവരെ വലിച്ചു കീറി ഒട്ടിക്കും, കാറി തുപ്പും. അവരുടെ രാഷ്ട്രീയ ജീവിതത്തെ തന്നെ അവിടെ അവതാളത്തിലാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായി മറ്റു കക്ഷിയിലെ നേതാക്കൾ പുറത്തു വരും. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു കക്ഷിയിലെ നേതാവിനെതിരെ അലിഗേഷൻസ് ഉണ്ടാവുമ്പോൾ ആ കക്ഷിയുടെ നേതാക്കൾ അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കും, അവരെ കൂട്ടമായിട്ട് ആക്രമിക്കാത്ത രീതിയിൽ അവർക്കൊരു കവചം തീർക്കും. എന്നിട്ട് അവർ ചെയ്ത തെറ്റിനെ പോലും ന്യായീകരിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കും. അവരുടെ രാജിമുറവിളി കൂട്ടുന്ന മറ്റു കക്ഷികളുടെ മുന്നിൽ ഇവർ ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കും. അത് നമുക്ക് പലരുടെ വിഷയങ്ങളിലും കണ്ടതാണ്. ഈ അഭിനേതാവായ മുകേഷ് ഇന്ന് കൊല്ലം എം എൽ എ ആണ്. ഈ പറയുന്ന മുകേഷിന്റെ പേരിൽ വർഷങ്ങൾക്ക് മുമ്പായി ഉണ്ടായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം വന്നപ്പോൾ അതൊന്ന് കോടതിയുടെ മുന്നിലിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അതിന്റെ പേരിൽ ഈ പറയുന്ന മുകേഷ് രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് പ്രതിപക്ഷ സംഘടനകൾ ശക്തമായ സമരം നടത്തിയപ്പോൾ മുകേഷിന് പിന്തുണയുമായി വന്നിരുന്ന ഒരു ഭരണപക്ഷത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞു. കുറച്ചേറെ നാള് കഴിഞ്ഞ് വന്നപ്പോൾ ഇപ്പൊ റീസെന്റ് കോൺഗ്രസിന്റെ വളരെ ശക്തനായ യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു അലിഗേഷൻസ് ഉണ്ടാവുകയും ആ അലിഗേഷൻസിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന എതിർചേരിയിലുള്ള ഇപ്പോഴത്തെ ഭരണപക്ഷമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയായ ബി ജെ പിയും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ശക്തമായ പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും ഇവിടെ നടത്തുന്നുണ്ട്.
പക്ഷെ ഈ പറയുന്ന രാഹുലിനെ ഒരു പരിധിവരെ അവർ അവരുടെ സ്ഥാനമാനങ്ങളിൽ നിന്നും ഒഴിവാക്കിയെങ്കിലും എവിടെയൊക്കെയോ അവരെ ഈ പറയുന്ന രാഹുലിന് ഒരു പിന്തുണ കൊടുക്കുന്നതായിട്ടും പൊതിഞ്ഞു സംരക്ഷിക്കുന്നതായിട്ടും നമുക്ക് പ്രകടമായി മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഈ പറയുന്ന അതിന് രണ്ടു മൂന്ന് വശങ്ങളുണ്ട്. ഒരുപക്ഷെ രാഹുലിനെ കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച് വരാൻ പോകുന്ന ഇലക്ഷനിലേക്ക് ഒരു വലിയൊരു മൈലേജ് ആയ രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഒരു ഇങ്ങനെ ഒരു മാതൃക നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ജനത്തിന് മുന്നിൽ വന്ന് ഫേസ് ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഇരുന്നിട്ട് പോലും അവിടെ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് രാജി എന്ന് പറയുന്ന ഒരു പ്രഷറിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അതിന് കാരണം ഇനി എങ്ങാനും പാലക്കാട് ഒരു റീ ഇലക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ബി ജെ പിക്ക് നിലവിലുള്ള ഒരു എഡ്ജ് വളരെ വലുതാണ്, അവരുടെ വോട്ട് ബാങ്കും വളരെ വലുതാണ്. ഈ നിൽക്കുന്ന നിലവിലെ സാഹചര്യം വെച്ചുകൊണ്ട് ബി ജെ പിയുടെ ശക്തമായ ഒരു ക്യാമ്പയിൻ നടത്തി വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ പാലക്കാട് ബി ജെ പി വിജയിച്ച് കയറും. അത് ആ വിജയം വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനെ വളരെ വലിയ രീതിയിൽ ബാധിക്കുകയും അത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം വളരെ ശക്തമായ ഒരു എന്താ പറയുക ഒരു ഫോൾട്ടായിട്ട് മുന്നിൽ നിൽക്കുകയും ഈ സംഭവത്തിനെ മറ്റ് കക്ഷി, അതായത് ഈ പറയുന്ന സി പി എം ഒരു പ്രചരണ ആയുധമായിട്ട് ഉപയോഗിക്കുമെന്നുള്ള ഒരു പേടി കൊണ്ടാവണം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കാതെ എം എൽ എ ആയി തന്നെ തുടരുന്നത്. പക്ഷെ കോൺഗ്രസിന്റെ പ്രാഥമിക മെമ്പർഷിപ്പിൽ നിന്ന് പോലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സഡൻലി തന്നെ വിഷയം പുറത്തു വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ഈ പറയുന്ന രാഹുലിനെ മാറ്റിക്കൊണ്ട് പാർട്ടി ഒരു മാതൃക കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ എം എൽ എ സ്ഥാനത്തിലേക്ക് വേണ്ടിയിട്ട് ആ ഒരു പ്രഷർ കൊടുത്ത് രാജിവെപ്പിക്കാത്തതിന്റെ റീസൺ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഈ കുറച്ച് ഘടകങ്ങൾ ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, പല രാഷ്ട്രീയ കക്ഷികൾ, ഇപ്പോൾ ബി ജെ പിയുടെ പാലക്കാടുള്ള അനിഷേധ്യനായ നേതാവാണ്, അവരുടെ ഏറ്റവും പ്രമുഖനായ നേതാവാണ് കൃഷ്ണകുമാർ. അദ്ദേഹത്തിന്റെ പേരിലും ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പായി ഉണ്ടായിട്ടുള്ള ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുജനത്തിന് മുന്നിൽ ചർച്ചയാവുന്നുണ്ട്. അത് വളരെയേറെ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്, അതിന്റെ പേരിൽ പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ രാഷ്ട്രീയം. അതായത് ഇവിടെ രാഷ്ട്രീയത്തിൽ ഒരു വിഷയങ്ങൾ ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു അലിഗേഷൻ ഉണ്ടാക്കുക, അതിനൊരു പെണ്ണ് കേസാണെങ്കിൽ അതിന്റെ ശക്തി വളരെ വലുതാണ്. ആ കേസുമായി മുന്നോട്ട് വരുമ്പോൾ അവരുടെ ഇമേജ് ഇടിയും, അവരുടെ രാഷ്ട്രീയ ജീവിതം ഇടിയും. അത് ഈ പറയുന്ന രാഷ്ട്രീയത്തിലും ഏറെക്കുറെ സിനിമയിലും ഇപ്പോൾ നമുക്ക് പ്രകടമായി വരുന്ന ഒരു കാര്യമാണ്. സിനിമയും രാഷ്ട്രീയവും വിട്ട് കുറച്ചേറെ പ്രശസ്തിയിലേക്ക് എത്തി നിൽക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും തങ്ങളുടെ ക്രിയേറ്റിവിറ്റി കൊണ്ട് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തി ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ പോകുന്ന ഒരു മനുഷ്യനെ എത്രയും പെട്ടെന്ന് വലിച്ചു താഴെയിടാൻ പറ്റുന്ന ഒരു വിഷയമായിട്ട് ഇവിടുത്തെ സ്ത്രീകളുടെ പരാതികൾ മാറുന്നു എന്നുള്ളൊരു സംശയം. ഇവിടെ ഇര ആരാണ്, ഇവിടെ വേട്ടക്കാരൻ ആരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാഹചര്യം. പണ്ടെപ്പോഴൊക്കെയോ ഇവർ ഒരുമിച്ച് ഒരുപാട് ഇഷ്ടത്തോടു കൂടി ചെയ്തിരുന്ന കാര്യങ്ങൾ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു പരാതിയായി വരുമ്പോൾ ഇവിടെ ഒരുപാട് പേർ ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നുണ്ട്. നിഷ്പക്ഷമായി സത്യസന്ധമായി കേസ് കൊടുക്കാൻ വരുന്ന സ്ത്രീകൾക്ക് പോലും ഇതൊരു പ്രശ്നമായി മുന്നിൽ നിൽക്കുന്നുണ്ട്. ഒരുപാട് ഫേക്ക് കേസുകൾ ഇന്ന് നമ്മുടെ ഇടങ്ങളിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. സ്ത്രീപക്ഷ അനുകൂല നിയമം വെച്ചുകൊണ്ട് ഒരുപാട് പേരുടെ ജീവിതങ്ങളിലേക്ക് ഇവർക്ക് കടന്നു കയറാൻ കഴിയുന്നുണ്ട്.
സത്യസന്ധമായ കേസുകൾ പോലും ഇന്ന് രജിസ്റ്റർ ചെയ്തപ്പെട്ടിട്ട് അതിൽ ഒരുപാട് സംശയമുനയിൽ നിർത്തുവാനുള്ള ഒരു സാഹചര്യം പോലും ഇവർ കാരണം ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ എടുത്തു വച്ചിരിക്കുന്ന വിഷയത്തിലേക്ക് വരാം. രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളിലും ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഇവിടെ ആരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? വേട്ട ആരോപണ വിധേയരായിക്കൊണ്ടിരിക്കുന്ന വേട്ടക്കാർക്കൊപ്പം നിൽക്കണമോ, അതോ ഇതിലെല്ലാം ചെന്ന് പെട്ടു എന്ന് പറയുന്ന ഇരകളായ പെൺകുട്ടികളുടെ ഒപ്പം നിൽക്കണമോ എന്ന്? ഇവിടെ സത്യസന്ധമായ കേസ് ഏതാണ്, ഫാബ്രിക്കേറ്റ് ചെയ്തെടുക്കുന്ന കേസ് ഏതാണെന്ന് തിരിച്ചറിയാൻ പോലും സാധാരണ ജനത്തിന് കഴിയുന്നില്ല. ഇവിടെ നിയമത്തിന്റെ മുന്നിൽ നിൽക്കുന്ന കേസുകളിൽ പോലും വിധി വരാൻ വർഷങ്ങൾ എടുക്കുമ്പോൾ ആ വർഷങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന ജനപ്രതിനിധി ആ വർഷങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന ജനപ്രതിനിധി സത്യസന്ധനാണ് അല്ലെങ്കിൽ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വെറുതെ ഇവിടെ ക്രൂശിക്കപ്പെടുകയാണോ എന്നുള്ളതും ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന്മേൽ വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ, കാരണം എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊക്കെ ഒരു റിസൾട്ട് ഉണ്ടാവണം. അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് നിരപരാധികൾ ഇവിടെ തെറ്റുകാരായി മാറും, തെറ്റുകാർ ഇവിടെ നിരപരാധികളായി മാറും. അതുകൊണ്ട് തന്നെ ആരാണ് ഇവിടെ വേട്ടക്കാരെന്നും ആരാണ് ഇവിടെ ഇരകളെന്നും തിരിച്ചറിയാനുള്ള ഒരു മനസ്സ് മലയാളിക്ക് ഉണ്ടാവണം. ഒരു മനുഷ്യന്റെ പേരിൽ ഒരു അലിഗേഷൻസ് ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ പേരിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ ക്രൂശിക്കുന്നതിന് മുന്നേ, കല്ലെറിയുന്നതിന് മുന്നേ നമ്മൾ നമ്മളിൽ കൂടി ചിന്തിക്കുക, നമ്മളിൽ പാപം ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടോ എങ്കിൽ നമുക്ക് ആ മനുഷ്യനെ കല്ലെറിയാമെന്ന്. ഒരുപക്ഷെ അദ്ദേഹം നിരപരാധിയാണ് എങ്കിൽ ഈ കല്ലെറിഞ്ഞവർക്കാർക്കും അത് തിരിച്ചെടുക്കാനും കഴിയില്ല, ആ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് ഒന്നും തന്നെ തിരികെ നൽകാനും കഴിയില്ല. വ്യക്തമായിട്ട് തന്നെയാണ് പറയുന്നത്, ഇവിടെ ഇരയാക്കപ്പെടുന്ന സ്ത്രീകൾക്ക് ശക്തമായ നിയമ സംവിധാനവും വ്യക്തമായ പിന്തുണയും ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ടാവണം. മറിച്ച് ഇവിടെ ഇരയായി ചമഞ്ഞു വരുന്നവരെ തിരിച്ചറിയാനുള്ള ഒരു ബോധവും ഇവിടുത്തെ സാധാരണ ജനത്തിനുണ്ടാവണം. ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.